കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കട്ടപ്പന block കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് വാർഷിക സമ്മേളനമാണ് നടന്നത്. കട്ടപ്പന പെൻഷൻ ഹാളിൽ വെച്ചാണ് സമ്മേളനം നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് ബ്ലോക്ക് സമ്മേളനമാണ് ഇവിടെ നടത്തുന്നത്. ഇതിനുശേഷം ജില്ലാ, സംസ്ഥാനതല പ്രോഗ്രാം നടത്തുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1992-ൽ പെൻഷനേഴ്സ് അസോസിയേഷൻ രൂപീകരിച്ചു. നമുക്കറിയാം, എന്റെ മുന്നിൽ നിൽക്കുന്ന
സംഘടനാ ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കൂത്രപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ലീലാമ്മ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി ഫിലിപ്പ്, ജില്ലാ കമ്മിറ്റി അംഗം ടി വി സാവിത്രി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ ശശിധരൻ, കെ ആർ രാമചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം K P Divakaran, Thresiamma Mathew, T K Vasu, K A Joseph, K V Viswanathan, K S Augustine, R Muraleedharan, N V Mathew തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് നടന്നു. വി വി രഘു വരണാധികാരിയായിരുന്നു. News bureau, Kattappana.